Hi all, welcome back. ഇന്നത്തെ ഒരു വ്ളോഗ് വന്നിട്ട് ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങളെല്ലാം കേട്ടോ. നമ്മൾ ഫാമിലീസെല്ലാം കൂടിയിട്ട്, ചെറിയ കുറച്ച് ഫാമിലീസെല്ലാം കൂടിയിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ആക്കിയിട്ടുണ്ടേനു. റഷ്യൻ്റെ സിബ്ലിങ്സ് എല്ലാവരും കൂടിയിട്ട്, എല്ലാവരും അല്ല, കുറച്ച് പേര്. അങ്ങനെ ഞങ്ങളിതാ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്ക് കുറച്ച് പേരെയും കൂടി പിക്ക് ചെയ്യാനുണ്ട്. നമ്മൾ രണ്ട് വണ്ടിയായിട്ടാണ് പോകുന്നുള്ളത്. ഒരു ബസ്സും പിന്നെ ഒരു ട്രാവലറും അങ്ങനെയെല്ലാം ആയിട്ട് പ്ലാൻ ആക്കിന്. പക്ഷേ ലാസ്റ്റ് വന്ന് നോക്കുമ്പം രണ്ട് വണ്ടി ആൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം നമ്മളങ്ങനെ പോകാമെന്ന് വിചാരിച്ച് എവിടേക്കാണ് പോകുന്നതെന്നുള്ളതെല്ലാം ഞാൻ വഴിയെ പറഞ്ഞുതരാം. നമ്മളാദ്യം ഊട്ടിയിലേക്ക് പോകാമെന്നാണ് പ്ലാനാക്കിയിട്ടുള്ളത്. അങ്ങനെ പ്ലാനാക്കി. ഇത് എല്ലാവരും ഉണ്ടാവുമല്ലോ, ഗ്രൂപ്പെല്ലാം ആക്കി പ്ലാനിങ് ഡെയിലി നടക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങ് സക്സസ് ആവുന്നില്ല.
ആദ്യം ഒരു ബസ്സിനുള്ള
ആളെല്ലാം ഉണ്ടേനു, പിന്നെ പിന്നെ കുറഞ്ഞ് ഇത്രമാത്രം ആളായി. എന്നിട്ടും എനിക്ക് വിസ്മയ അങ്ങനെയുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കില്ലേ, വാട്ടർ തീം പാർക്ക്, അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് പോകാൻ കൂടുതൽ ആഗ്രഹം. അപ്പം ഊട്ടിയിൽ പോകാമെന്ന് പറഞ്ഞ് ഓക്കെ പറഞ്ഞ്. പിന്നെ ഊട്ടിയിൽ എന്താ പറയുക, ചില സാഹചര്യം കൊണ്ട് ഊട്ടിയിലേക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്നുള്ളത് വീലാൻഡ് പാർക്കിലേക്കാണ് കേട്ടോ.
വീ
തൃക്കരിപ്പൂരുള്ള ഋഷി വരുന്നതിൻ്റെ മുമ്പിലില്ലേ, ഇൻസ്റ്റ തുറന്നാൽ ഓരോ പ്ലേസെല്ലാം ഉണ്ടാവും, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളും ഫുഡെല്ലാം ഉണ്ടാവും. അപ്പം ഞാൻ ഇങ്ങനെ പ്ലാ മനസ്സിലിങ്ങനെ വിചാരിക്കും, ആ ഋഷി വന്നിട്ട് ഇന്ന സ്ഥലത്ത് പോവാം, അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാമെന്നെല്ലാം. പക്ഷേ ലാസ്റ്റ് വരാനായ ടൈമിൽ അല്ലെങ്കിൽ നാട്ടിലെത്തിയ ടൈമിൽ നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചാൽ ഒറ്റ സ്പോട്ട് ഉണ്ടാവില്ല കേട്ടോ. എന്താ പറയുക, ഒന്നും ഉണ്ടാവില്ല. നമ്മൾ തപ്പി തിരഞ്ഞ് അങ്ങനെ നടക്കേണ്ടി വരും കുറേ കാലം, അങ്ങനെ പോവും. അതുപോലെയാണ് കേട്ടോ ഇതും. നമ്മൾ ഒരുപാട് തിരഞ്ഞ് കണ്ടുപിടിച്ച ഒരു സ്ഥലമാണ് ഇത്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഇവിടെ ഏതായാലും പോകുന്ന വഴിക്ക് കോഫി ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞാലും അവിടേക്ക് പോയി നല്ല മസാല ദോശയും കോഫിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോഫിയൊക്കെ കുടിക്കുമ്പം നല്ല രസമാണ് കേട്ടോ. പുറത്തിറങ്ങിയാൽ ഇടയ്ക്ക് ഓരോ കോഫിയെല്ലാം ഞാൻ കുടിക്കലുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. എനിക്ക് എവിടെയെങ്കിലും പോകുമ്പില്ലേ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കണം കേട്ടോ. എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എന്നല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ എനിക്ക് വിശക്കും. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. കുറേ കാലമായിട്ട് ഇപ്പം അങ്ങനെയാണ് കേട്ടോ.
അങ്ങനെ
ഞങ്ങൾ വീലാൻഡ് പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരാൾക്ക് എൻട്രി ഫീ വരുന്നത് പല റേറ്റിലും ഉണ്ട്. ഞങ്ങൾ എഴുന്നൂറ് രൂപ ടിക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് എല്ലാ റൈഡിലും കയറാം, എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ താഴെയുള്ളതും ഉണ്ട്. അപ്പം പിന്നെ കുട്ടികൾക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. അഞ്ച് ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മുന്നൂറ് രൂപയാണ് വരുന്നത്. അത് ഞങ്ങൾ ആർക്കും എടുത്തിട്ടില്ല കേട്ടോ.
അതെടുക്കുകയാണെങ്കിൽ എല്ലാ റൈഡിലും കയറാൻ പറ്റും, അല്ലെങ്കിൽ ചില റേറ്റിൽ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എടുത്തിട്ട് നമുക്കറിയില്ലല്ലോ കുട്ടികൾ ഏതിലാണ് കയറുക എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അതനുസരിച്ചിട്ട് എടുക്കാമെന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി. പിന്നെ ഒരു ലോക്കർ എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഡ്രസ്സും സാധനങ്ങളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഓരോ റൈഡിൽ കയറാൻ തുടങ്ങി. ഞങ്ങൾ ഫസ്റ്റ് കയറിയത് പേടിക്കാൻ വലിയ കാര്യമായിട്ടൊന്നുമില്ല, പക്ഷേ കുട്ടികൾക്കെല്ലാം നല്ല പേടിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇരുട്ടല്ലേ, നമുക്ക് പെട്ടെന്ന് കാലിലെന്തോ വന്ന് തട്ടുന്നതും പെട്ടെന്ന് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നതും അങ്ങനെയെല്ലാം ആകുമ്പോഴുള്ള ചെറിയ ഇതേ ഉള്ളൂ, അല്ലാണ്ട് പേടിക്കാൻ മാത്രം വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ത്രീ ഡിയിൽ അതിൻ്റെ വേറൊരു സംഭവത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു, അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ടോയ് കാറിൽ കയറി, ടോയ് ട്രെയിനിൽ കയറി, അങ്ങനെ ഈ ഫുള്ളായിട്ട് മൊത്തത്തിലൊന്ന് നമ്മൾ ചുറ്റി കറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഋഷി ഈ ഒരു സംഭവത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു.
പിന്നെ എനിക്കിതിൽ ഒന്ന് കയറണമെന്നുണ്ടായിരുന്നു.
എനിക്ക് ചെറിയ എനിക്കിത് ചെയ്യണമെന്നുണ്ടായിരുന്നു.
പക്ഷേ ഋഷി കയറിയിട്ട് പറഞ്ഞ് ഇതൊന്നുമില്ല സംഭവം, ഇതിങ്ങനെ അങ്ങ് പോയിട്ട് പിന്നെ നല്ലപോലെ വിയർക്കും, വെറുതെ എന്തിനാണെന്ന് പറഞ്ഞ്.
പിന്നെ ഋഷി പറഞ്ഞു എന്തിനാ വെറുതെ വിയർക്കാന്ന്, കയറണ്ടെന്നെല്ലാം പറഞ്ഞു. ചെറിയ ടൈം എടുക്കും. അപ്പം പിന്നെ വേണ്ടെന്ന് വിചാരിച്ച് വേണ്ട, ഏതെങ്കിലും തിരിച്ച് പോകുമല്ലോ, ആ ഒരു ടൈമിൽ കയറാമെന്ന് വിചാരിച്ചു.
പിന്നെ നല്ല ചൂടും വെയിലും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോയ ടൈമിൽ. ഇപ്പം അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ സംഭവത്തിലെല്ലാം കയറി.
അങ്ങനെ ഈ ഒരു സൈക്കിൾ സംഭവമില്ലേ, ഇതിൽ കയറാനുണ്ട് കേട്ടോ.
ഇതിൽ ഒരുപാട് ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്.
ശരിക്കും എനിക്കിത് ഒരു ചെറിയ പേടിയുണ്ട്, ഞാൻ ഫസ്റ്റ് ടൈമല്ലേ എനിക്കാണെങ്കിൽ ശരിക്കും എനിക്കറിയാൻ പറ്റുന്നില്ല, വല്ലാണ്ട് എൻ്റെ പാദം കളിക്കുന്നുണ്ട്.
ഒരു വൺ ടൈം അങ്ങനെ വരാം, പിന്നീട് വരാൻ മാത്രം ഒന്നുമില്ല. പിന്നെ നമുക്ക് നല്ലപോലെ എൻജോയ് ചെയ്ത് എക്സ്പ്ലോർ ചെയ്യുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല.
അങ്ങനെ അതിൽ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അതൊക്കെ തന്നെ.
പിന്നെ ഞാനൊരു വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കയറുമ്പം പെട്ടെന്ന് അത് മാറിപ്പോന്ന സൈക്കിള് ആ ഒരു കയറുമെന്ന് വിട്ടു പോകുന്നുള്ളത്.
പക്ഷേ നമ്മളെല്ലാവരും കൂടി പോയപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെയെല്ലാം ആയിട്ട് അങ്ങനെ അത് കയറി. നമ്മൾ ഈ നൂറ് രൂപ ടിക്കറ്റ് എടുത്താൽ ഇത് ഫുള്ളും ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡാണ് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സാധനത്തിൽ ഒരു റൈഡിൽ ഒരു തവണയേ കയറാൻ പറ്റൂ. അതവർ നമ്മൾ കൈക്കൊരു ബാഡ്ജ് മറ്റേ സംഭവമുണ്ട്, അതിലവർ ടിക്കിടും. അപ്പോൾ ഒരു റൈഡിൽ ഒറ്റ തവണ മാത്രമേ കയറാൻ പറ്റൂ, അതെന്തിനായാലും. അത് കുറച്ച് എന്തോ പോലെ തോന്നിയിട്ടുണ്ടേനു. എന്താ പറയുക, നമ്മൾ വിസ്മയിലെല്ലാം പോവുകയാണെങ്കിൽ അവിടെ എല്ലാ റൈഡിലും നമുക്ക് എത്ര തവണ വേണമെങ്കിലും കയറിക്കൂടെ? ഇവിടെ അങ്ങനെയല്ല. പിന്നെ ഞങ്ങൾ സ്പീഡ് ബോട്ടിലാണ് അടുത്ത് കയറിയിട്ടുള്ളത്. ഇത് ശരിക്കും അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നമ്മൾ വന്ന ടൈമിൽ നല്ല വെയിലെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
കയറി.
അപ്പോൾ ഈ ഒരു സമയത്ത് വലിയ തിരക്കും ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളിത് ഓപ്പൺ ആവുന്ന ആ ഒരു ടൈം പതിനൊന്ന് മണി ആ ഒരു ടൈമിലാണ് കറക്റ്റ് എത്തിയിട്ടുള്ളത്. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ലേനു. അതുകൊണ്ട് ഈ ബോട്ടിലെല്ലാം ഇപ്പം തന്നെ കയറാമെന്ന് വിചാരിച്ച്. വലിയ വെയിലും കാര്യങ്ങളും ഉണ്ടായിട്ടില്ലേനു. വന്നപാടും നല്ല വെയിലും ചൂടെല്ലാം ഉണ്ടായിനു കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ എല്ലാവരും കുറച്ച് ടൈം റെസ്റ്റ് എടുത്ത് എന്തൊക്കെയോ അതിന്റെ ഇടയ്ക്ക് വാങ്ങി കഴിക്കുന്നുണ്ട്, ഐസ്ക്രീമും ജ്യൂസും അങ്ങനെയെല്ലാം ആയിട്ട്. അതിന്റെ ഒന്നും കൂടുതൽ ഞാൻ വീഡിയോസ് എടുത്തില്ല. പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടാകാൻ തുടങ്ങി. അപ്പം വേഗം ക്യാന്റീൻ പോയി.
നമ്മൾ
അവിടെ എത്തുമ്പം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചോറും ബിരിയാണിയാണെന്നുള്ളത്. രണ്ട് മണി കഴിഞ്ഞാൽ ബിരിയാണി കിട്ടില്ല. അപ്പം അതിന് മുമ്പായിട്ട് കുറച്ച് നേരത്തെ തന്നെ വരണം. അപ്പം ഞങ്ങളെല്ലാവരും ചോറൊക്കെ വാങ്ങി. പിന്നെ ഒരു ബിരിയാണിയോ അങ്ങനെ എന്തോ ബാക്കിയുണ്ടായിരുന്നു, അതങ്ങനെ ഒരാൾ ഷെയർ ചെയ്തിട്ട് കുട്ടികൾക്കെല്ലാം അങ്ങനെ കൊടുത്ത്. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഈ വാട്ടർ റൈഡിലെല്ലാം കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് ഇതാണ് കേട്ടോ കൂടുതലായിട്ട് ഇഷ്ടമായിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിലായിട്ട് വീഡിയോ എടുക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. മൊത്തത്തിലെല്ലാം വീഡിയോ എടുത്ത് കാണിക്കണം എന്നെല്ലാം ഉണ്ട്. പക്ഷേ എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കാൻ നിന്നാൽ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, പിന്നെ അതിൽ മാത്രമായിപ്പോവും. പിന്നെ വീഡിയോ എടുത്ത് തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും കൂടി ഇങ്ങനെ ഫാമിലിയെല്ലാമായിട്ട് വരുമ്പോൾ മാക്സിമം എൻജോയ് ആക്കുക എന്നല്ലാണ്ട് ഞാൻ പോകുമ്പം വീഡിയോസ് എടുക്കുന്നതെന്നല്ലാണ്ട് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഇന്ന് വരെ ഒരു സ്ഥലത്തും പോയിട്ടില്ല. അങ്ങനെ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ വാട്ടർ റൈഡിലെല്ലാം നമുക്ക് ഫോൺ എടുത്തിട്ട് അങ്ങനെ അങ്ങ് കൈ പിടിച്ച് നടക്കാൻ പറ്റില്ല.
ഫുള്ള് നനഞ്ഞിട്ടെല്ലാം ഉണ്ടാകുക. അങ്ങനെ കുറേ ടൈം വീഡിയോ എടുത്താലും എൻ്റെ ഫോണ് മൊത്തത്തിൽ സ്റ്റക്കായിട്ടുണ്ടേനു. പിന്നെ ചാർജ് കയറുന്നുമില്ല, മൊത്തത്തിൽ ഓണാകാത്ത രീതി അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഈ ഫുട്ബോൾ ഗെയിമില്ലേ, ഇത് ശരിക്കും അടിപൊളിയാണ് കേട്ടോ. ഞാൻ കുറേ വീഡിയോസെല്ലാം കണ്ടായിരുന്നു. കണ്ണൂർ പെയ്യാമ്പലെല്ലാം ഇതുണ്ട് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പേരെ കൂട്ടിയിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ കളിക്കണമെന്നെല്ലാം വിചാരിച്ചിന്.
നമ്മൾ വന്നപാടുള്ള
പാടുള്ള ആ ഒരു ടൈമിലൊന്നും ഇത് ഓപ്പൺ ആയിട്ടില്ലേനു കേട്ടോ. ഇത് കാറ്റ് നിറക്കുന്നേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വന്നിട്ട് ചോദിച്ചു നോക്കി ഇതെപ്പാ സ്റ്റാർട്ടാവാന്നുള്ളത്. അപ്പോൾ പറഞ്ഞ് ഇവിടുന്ന് ഒരു ടോക്കൺ എടുക്കണം, അപ്പം അതനുസരിച്ചിട്ടാണ് ആളെ കയറ്റുക. അപ്പം ആരും വന്നിട്ടില്ലേനു കേട്ടോ. ഒന്നും രണ്ടും ഉണ്ടേനു. അങ്ങനെ ഫസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടേനു. അപ്പം നമ്മൾ രണ്ടാമത്തെ ടോക്കൺ എടുത്തിട്ടുണ്ടേനു. അങ്ങനെ ഫസ്റ്റ് ചെയ്യുന്നേരം നമ്മൾ രണ്ടാമത് കയറിയിട്ടുണ്ട്. അത് ആ ഒരു ടൈമിൽ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് കിട്ടിയതേനു കേട്ടോ. അങ്ങനെ ഇതും ശരിക്കും നല്ല രസമുണ്ടേനു. അന്നേരം നമുക്ക് കളിക്കുമ്പോൾ മനസ്സിലായിട്ടില്ല, പക്ഷെ വീഡിയോസ് എടുത്തരില്ലേ പിന്നെ നമ്മൾ സമാധാനത്തിൽ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഇത് കാണുമ്പോൾ ശരിക്കും ചിരിച്ച് ചിരിച്ച് ഒരു വകയായിട്ടുണ്ടേനു. നല്ല രസമുണ്ടേനു കേട്ടോ. പിന്നെ സോപ്പ്, അതിലാ ഒരു സോപ്പില്ലേ പത, അത് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ടേനു. എന്നാലും തെന്നുന്നുണ്ട്, പക്ഷെ നല്ല കുറവുള്ള പോലെ ഉണ്ടായിട്ടുണ്ടേനു കേട്ടോ.
ഇത് ശരിക്കും കുറേ പേരുണ്ടാകുമ്പോൾ
അങ്ങനെ ഉണ്ടാകുമ്പോൾ അന്ന് നല്ല രസം ഉണ്ടാകുക. നമ്മൾ അത്യാവശ്യം ആളുണ്ടേനു, എന്നാലും ഇതിലും കുറച്ചും കൂടി ആളുണ്ടാകുമ്പോൾ നല്ല രസം ഉണ്ടാവേനു കേട്ടോ. മൊത്തത്തിൽ നമുക്കിത് കളിക്കുമ്പം കളി എങ്ങോട്ടാണ് പോകുന്നതെന്ന് തന്നെ മനസ്സിലാവില്ല.
എല്ലാം അറിയണം, എല്ലാം അറിയണം.
നമ്മൾ കുട്ടികളെല്ലാം പുറത്തിരുത്തിയിട്ട് നമ്മൾ കളിക്കാൻ ഇറങ്ങിയിന്. നമുക്കതൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കുട്ടികളെ എവിടെ ഇരുത്താൻ. നോക്കുമ്പോൾ അവർക്ക് ചെറിയ ഫുഡെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കളി കഴിഞ്ഞേരം കുറച്ച് ടൈം അവരെ അവിടെ ഇറക്കിയിട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കിങ്ങനെ ഇറക്കണമെന്ന് നല്ല പൂതിയുണ്ടായിരുന്നു. പിന്നെ ഇതൊന്നും തെന്നി വീഴുമോ, അവർക്കങ്ങനെ സ്ലിപ്പാവാണ്ട് നടക്കാൻ പറ്റൂല. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ടൈം അവരിങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ടൈം തന്നിട്ടുണ്ടാവുമല്ലോ, പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അത്ര ടൈമാണ് ഒരാൾക്ക് കൊടുക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മളിതാ ഓരോ റൈഡിൽ കയറുന്നുണ്ടായിരുന്നു.
പിന്നെ
ഋഷിക്ക് ഇതൊന്നും വലിയ താല്പര്യമില്ല എന്നൊന്നും താല്പര്യമില്ല എന്നല്ല, എല്ലാത്തിലും ചെറിയ പേടിയുണ്ട്. പക്ഷേ നമ്മളെ മുമ്പെന്ന് അതങ്ങനെ കാണിക്കൂല കേട്ടാ. ഇല്ല ഞാൻ ഇല്ല, വെറുതെ എന്തിനാ അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറയും. അങ്ങനെ പറഞ്ഞിട്ട് ഒഴിവാവും. പക്ഷെ ഞാൻ പിടിച്ച് കയറ്റിയതാണ് കേട്ടോ ഇതിലെല്ലാം.
പിന്നെ.
ഞാൻ നല്ലപോലെ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഋഷി അന്തനെ നോക്കിയിരിക്കലേനു കേട്ടോ. ഋഷിക്ക് അങ്ങനെ ഒന്നിലും കയറാൻ പറ്റിയിട്ടുമില്ല, അങ്ങനെ കളിച്ചിട്ടുമില്ല. അങ്ങനെ പിന്നെ ഇത് ഈ ഇതിൽ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്നിട്ട് ഋഷിനെ ഞാൻ കയറ്റി കയറ്റിച്ചതാണ്, നോക്കി ഇതെങ്ങനെയാണെന്നുള്ള പറഞ്ഞിട്ട് വലിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ശരിക്കും പെട്ടെന്ന് ഇങ്ങനെ ഓപ്പൺ ആകുമ്പോൾ ശരിക്കും നല്ല പേടിയുണ്ടാവും. എനിക്ക് ഇതിൽ കയറാൻ വലിയ ധൈര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ കയറുന്നില്ല എന്നിട്ട് ഋഷിനെ കയറ്റിയിട്ടുണ്ടേനു. ഇതിങ്ങനെ ഡോറെല്ലാം ക്ലോസ് ചെയ്യുമ്പം തന്നെ നമുക്കെന്തോ മനസ്സിൽ നിന്ന് എന്തോ ഒരു വല്ലാത്തൊരു പേടി പോലെയാണ്. പിന്നെ ഇത് വീട്ടിലും പെട്ടെന്ന് തന്നെ താഴെ എത്തും കേട്ടോ. ഭയങ്കര സ്പീഡാന്ന് പറഞ്ഞിട്ടുണ്ടേനു. അപ്പം തന്നെ താഴെ എത്തിയിട്ടുണ്ടേനു. പിന്നെ മുകളിൽ കയറിയാലും ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. മുകളിൽ നിന്ന് നോക്കാൻ നല്ല രസമുണ്ടേനു. എവിടെയൊക്കെ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളത് എന്നെല്ലാം ഇതിൽ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും.
അങ്ങനെ
ഞാൻ മുകളിൽ വന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് വന്നതാണ് കേട്ടോ. ഇവരിങ്ങനെ ഇതിൽ താഴെ എത്തും. ഇനിയിപ്പോൾ ഞാൻ സ്റ്റെയർ ഇറങ്ങിയിട്ട് താഴെലെത്തണം. കുറച്ച് നല്ലപോലെ കയറാനുണ്ട്, മുകളിലേക്ക് കയറാനുണ്ട്. അങ്ങനെ എൻ്റെ കയ്യിൽ ഹംദ ഉണ്ടായിരുന്നു ഈ ടൈമിൽ.
റഷ്യല്ലെങ്കിൽ ഞാനിങ്ങനെ മാറി മാറി
ഇങ്ങനെ നോക്കല, അധിക ടൈമും റഷ്യൻ്റെ അടുത്ത് തന്നെ ഉണ്ടാകുക. റഷ്യ നാട്ടിലുണ്ടെങ്കിൽ ഹംദൻ്റെ കാര്യം എനിക്ക് നോക്കുകയേ വേണ്ട. അങ്ങനെ പിന്നെ കുട്ടികൾക്കെല്ലാം വെള്ളത്തിലിങ്ങനെ കളിച്ച് കളിച്ച് നല്ലപോലെ വിറ വിറക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം അവരുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പിന്നെ നമ്മൾ കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഫോൺ ഞാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ ടൈം കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ വീണ്ടും ചേഞ്ച് ചെയ്ത് പിന്നെ ഈ ഒരു സിപ്പ് ലൈനിൽ കയറാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഇതിലും കൂടി കയറാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ ഇതെല്ലാം കയറിയിട്ടുള്ളത്. ഈ ഒരു ടൈമിലേക്കെല്ലാം നല്ല റഷായിട്ടുണ്ടേനു, അധികം ആൾക്കാർ വരുന്നുണ്ടേനു. എനിക്ക് തോന്നുന്നു ഏഴ് മണി വരെയാണ് വാട്ടർ റൈഡെല്ലാം ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഏഴ് മണി വരെ. ബാക്കി എല്ലാ റൈഡും പത്ത് മണി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇതാ സിപ്പ് ലൈന് മുകളിൽ നിന്ന് നോക്കുമ്പം ചെറിയ പേടിയുണ്ടേനു കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ടേനു, താഴെ നോക്കുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല. പിന്നെ വിട്ടേരം ഓക്കെയാണ് കേട്ടോ, സെറ്റാണ്, പേടിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ലേനു. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പേര് മാത്രം ഇത് ചെയ്തിട്ടുള്ളൂ. ബാക്കി ആരും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവരാരും ചെയ്തിട്ടില്ല. ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ല. ഇവിടുത്തെ ലാസ്റ്റത്തെ റൈഡാണ് ഇത്. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകലാന്ന്.
ഇവിടെ പിന്നെ
ഇത്ര സംഭവങ്ങളേ ഉള്ളൂ. ഒരു തവണ വന്ന് കണ്ട് പോകേണ്ട, എക്സ്പ്ലോർ ചെയ്ത് പോകേണ്ട സംഭവങ്ങളേ ഇവിടെയുള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കുറച്ചധികം ദൂരം തന്നെ ഓടിയിട്ടുണ്ടേനു. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം പോകുന്ന വഴിക്ക് ഫുഡൊക്കെ വാങ്ങി കഴിച്ചിട്ട് വേണം പോവാൻ. അങ്ങനെ ഈ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടാം. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. പുതിയൊരു വ്ളോഗായിട്ട് വരാം. അപ്പോൾ thank you, by.